ഡിഫറൻ്റ്ലി ഏബിൾഡ് പേഴ്സൺസ് വെൽഫെയർ ഫെഡറേഷൻ കൺവെൻഷൻ സംഘടിപ്പിച്ചു. ponnani, ചെറുവായ്ക്കര, ഈഴുവത്തിരുത്തി മേഖലാ കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിലാണ് കൺവെൻഷൻ നടന്നത്. ഡിഫറൻ്റ്ലി ഏബിൾഡ് പേഴ്സൺസ് വെൽഫെയർ ഫെഡറേഷനിലെ ഭിന്നശേഷിക്കാരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും കൺവെൻഷനാണ് നടന്നത്. പി നന്ദകുമാർ എംഎൽഎ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഈ സാധാരണ ശേഷിയിൽ നിന്നും കുറവുള്ള ശേഷിയുള്ള ആൾക്കാരാണ്. ഭിന്നശേഷി എന്ന് ഉപയോഗിക്കുന്നത് ശരിയല്ല എന്നാണ് എന്റെ അഭിപ്രായം. അവർക്ക് മറ്റുള്ള ജന്മന നമുക്ക് ഒരു മനുഷ്യനുണ്ടാവുന്ന എല്ലാ ഉണ്ടാവേണ്ട ശേഷിയിൽ നിന്നും കുറവുള്ള ആൾക്കാരാണ്. അവർ കുറ്റം കൊണ്ടല്ല, ജീവിത സാഹചര്യങ്ങളുണ്ടാവാം. അച്ഛനും അമ്മയ്ക്കും ഉണ്ടായിട്ടുള്ള സാഹചര്യത്തിൽ ചിലർ അവർ പാരമ്പര്യമായിട്ട് ചിലപ്പോൾ ഉണ്ടായിക്കൂടായില്ല. ചില അസുഖങ്ങളുടെ ഭാഗമായിക്കൊണ്ട് ചിലപ്പോൾ ഇതിന്റെ കുറവുണ്ടായിക്കൂടായില്ല. അങ്ങനെ പല രൂപത്തിലേക്കും ഇതിനെ സംബന്ധിച്ചിടത്തോളം യാതൊരിക്കലും ഈ വ്യക്തിയുടെ ഒരു കുഴപ്പം കൊണ്ടല്ല ഇതുണ്ടാവുന്നത്, ഒരു ആക്സിഡന്റ് പോലെ ഉണ്ടാവുന്നതല്ലല്ലോ. അങ്ങനെ പ്രയാസം അനുഭവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഇത് അവർ സമൂഹത്തിനകത്ത് ഇടപെട്ട് ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത്.
DAWF area president Sreeraj അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം ബഷീർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പി ഇന്ദിര പങ്കെടുത്ത് സംസാരിച്ചു. ഷെബീർ സ്വാഗതവും ജംഷി നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
പരിശീലന മികവിൽ സംസ്ഥാനത്ത് ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി എല്ലാ ട്രേഡുകളിലും അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പരിശീലനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഏറ്റവും മികച്ച വിജയ ശതമാനവുമായി victory ITI. Victory ITI, Kuttippuram road, Edappal.